പൊള്ളുന്ന ചോദ്യശരങ്ങളാലാണ് ധ്രുവ് രതി എന്ന യുവാവ് അധികാര കേന്ദ്രങ്ങളെയും അഴിമതിക്കൂട്ടങ്ങളെയും പൊളിച്ചടുക്കുന്നത്. ദേശീയ മാധ്യമങ്ങൾ മുട്ടിലിഴയുന്ന കാലത്ത് ഫാഷിസ്റ്റ് ഭരണകൂടത്തിന്റെ ജനവിരുദ്ധ നയങ്ങളെയും വെറുപ്പിന്റെ രാഷ്ട്രീയത്തെയും തുറന്നു കാട്ടുന്ന ഈ യൂട്യൂബർക്ക് പൊതുസമൂഹത്തിൽ വലിയ സ്വീകാര്യതയാണുള്ളത്. ഒരു കോടി അറുപത് ലക്ഷം വരിക്കാരുള്ള തന്റെ യൂട്യൂബ് ചാനലിൽ ധ്രുവ് ഉന്നയിക്കുന്ന കാര്യങ്ങൾ സാഗൂതം ശ്രദ്ധിക്കുന്നത് ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരാണ്. ഏറ്റവും ഒടുവിൽ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതികളിലൊന്നായ ഇലക്ട്രൽ ബോണ്ടിന്റെ ഉള്ളറകളിലേക്ക് കാഴ്ചക്കാരെ ക്ഷണിക്കുകയാണ് ധ്രുവ് രതി.
आपका पैसा चोरी हो गया है, देश की सारी पब्लिक का पैसा लूट लिया गया है। आजाद भारत के इतिहास का यह शायद से सबसे बड़ा स्कैम है।
പൊതുജനങ്ങളുടെ പണം ആയിരക്കണക്കിന് കോടികളുടെ അഴിമതിയിലൂടെ രാഷ്ട്രീയ പാർട്ടികളുടെ കൈകളിലെത്തുന്നത് എങ്ങനെയെന്ന് ധ്രുവ് വിശദീകരിക്കുന്നു. വെറും മൂന്ന് ദിവസം കൊണ്ട് ഒരു കോടിയിലേറെ പേർ കണ്ട ആ വീഡിയോയിൽ ധ്രുവ് ഇലക്ട്രൽ ബോണ്ടിന്റെ കള്ളക്കളി വിശദീകരിക്കുന്നത് ഇങ്ങനെ.
इलेक्टोरल बॉन्ड स्कैम कोई एक घोटाला नहीं है, बल्कि एक घोटालों का भंडार है।
നിങ്ങളുടെ പണമെല്ലാം കൊള്ളയടിക്കപ്പെട്ടിരിക്കുകയാണ്. സത്യത്തിൽ രാജ്യത്തെ ഓരോ പൗരന്റെയും പണമാണ് അപഹരിക്കപ്പെട്ടിരിക്കുന്നത്. സ്വതന്ത്ര ഭാരത ചരിത്രത്തിലെ ഏറ്റവും വലിയ കൊള്ളയാണിതെന്ന് പറയേണ്ടി വരും. ഞാൻ കാര്യങ്ങൾ അതിശയോക്തി കലർത്തി പറയുകയാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ ഒരിക്കലുമല്ല. ഈ ഇലക്ട്രൽ ബോണ്ട് അഴിമതി എന്നത് ഒരിക്കലും ഒറ്റപ്പെട്ട ഒന്നല്ല, ഒരുപാട് അഴിമതികളുടെ കൂട്ടമാണത്. ഈ തട്ടിപ്പിന്റെ ലിസ്റ്റ് ഒരുപാട് നീണ്ടതാണ്. നിങ്ങൾ എണ്ണി എണ്ണി തളരുന്ന അത്രയും നീണ്ടത്. അതുമാത്രമല്ല, രാജ്യത്തെ ഏറ്റവും വലിയ പണാപഹരണ റാക്കറ്റാണിത് ചെയ്തിരിക്കുന്നത്.
इन्होंने कहा कि टोटल बॉन्ड्स बीस हजार करोड़ रुपए की बेची गई, जिनमें से बीजेपी को सिर्फ छह हजार करोड़ की मिली, तो बाकी चौदह हजार करोड़ की बॉन्ड्स किसके पास गई?
ഈ അഴിമതിയുടെ കൂട്ടങ്ങളെയെല്ലാം ഒറ്റ വരിയിലേക്ക് ചുരുക്കണമെങ്കിൽ അത് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. തും മുജെ ചണ്ടാ ദൂം മേ തുജെ ദണ്ടാ ദൂങ്ക ഓർ ചണ്ടാ നഹി ദിയാ തോ ഇ ഡി കാ ഫണ്ടാ ദൂങ്ക. നിങ്ങൾ എനിക്ക് കൈക്കൂലി തരൂ, ഞാൻ നിങ്ങൾക്ക് ടെൻഡറുകൾ നൽകാം. കൈക്കൂലിയായി പണം തന്നില്ലെങ്കിലോ നിങ്ങളെ ഞാൻ ഇ ഡി എന്ന കെണി വെച്ച് പൂട്ടും. രണ്ടായിരത്തി പതിനേഴിലാണ് മോദി സർക്കാർ ഇലക്ട്രൽ ബോണ്ട് അവതരിപ്പിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് കൈക്കൂലിയായി പണം സ്വീകരിക്കുന്നതിനായിട്ടാണ് ഇങ്ങനെയൊരു സംവിധാനത്തിന് തുടക്കമിട്ടത്. ഈ പദ്ധതിക്കു കീഴിലുള്ള മുഴുവൻ നടപടിക്രമങ്ങളും പൊതുജനങ്ങളിൽ നിന്ന് ഒളിച്ചുവെച്ചു. ഏത് കമ്പനി എത്ര രൂപ ഏതേത് പാർട്ടികൾക്ക് കൊടുത്തു എന്ന് അറിയാനുള്ള അവകാശം പൗരന്മാർക്ക് നിഷേധിക്കപ്പെട്ടു. ഈ വാർത്തയുടെ പിന്നാലെ തുടക്കം മുതൽ സഞ്ചരിച്ചവർക്കാവട്ടെ ഇത് ചെന്നെത്തുന്നത് വൻ സാമ്പത്തിക തട്ടിപ്പിലേക്കാണെന്ന് തുടക്കത്തിലെ മനസ്സിലായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപത്തിരണ്ട് അന്നാണ് അഴിമതിക്ക് ഇന്ത്യയിൽ നിയമപരമായ സാധുത നൽകിയത്. തങ്ങൾ ഏതു പാർട്ടിക്കാണ് പണം നൽകുന്നതെന്ന് ഒരു കമ്പനിക്കും പുറത്തു പറയേണ്ട ആവശ്യമില്ല. ആ സാഹചര്യത്തിലാണ് നമ്മൾ സുപ്രീം കോടതിക്ക് നന്ദി പറയേണ്ടത്. ഏഴു വർഷത്തിനു ശേഷമാണെങ്കിലും ഇലക്ടറൽ ബോണ്ട് പദ്ധതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് സുപ്രീം കോടതിക്ക് പ്രഖ്യാപിക്കേണ്ടി വന്നു. അതിനിടയിൽ ഈ ഏഴു വർഷം ഈ തട്ടിപ്പുകളെല്ലാം നിർബാധം അരങ്ങേറുകയും ചെയ്തു. ഒടുവിൽ പതിയെ എല്ലാം വെളിച്ചത്ത് വരികയാണ്. ഈയിടെ ഇന്ത്യ ടുഡേ കോൺക്ലേവിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് പച്ചയായ നുണയാണ് പറഞ്ഞത്.
भारतीय जनता पार्टी को अप्रोक्सीमेटली छह हज़ार करोड़ के बॉन्ड मिले हैं। टोटल बॉन्ड बीस हज़ार करोड़ के हैं, तो चौदह हज़ार करोड़ के बॉन्ड कहाँ गए?
അന്ന് അദ്ദേഹം പറഞ്ഞത് മൊത്തം ഇരുപതിനായിരം കോടി രൂപയുടെ ബോണ്ടുകളാണ് വിറ്റത് എന്നായിരുന്നു. അതിൽ ബി ജെ പിക്ക് കിട്ടിയത് ആറായിരം കോടി രൂപയുടേത് മാത്രമാണെന്നും അമിത്ഷാ വെളിപ്പെടുത്തി. അപ്പോൾ ബാക്കി പതിനാലായിരം കോടി രൂപയുടെ ബോണ്ട് ആർക്കാണ് ലഭിച്ചത്? ഈ ചോദ്യമുയർത്തിയതും ആ വേദിയിൽ അമിത്ഷാ തന്നെയായിരുന്നു. ഒരു ടെലിവിഷൻ വാർത്താ അവതാരകൻ അദ്ദേഹത്തിന് തൊട്ടരികിലുണ്ടായിരുന്നു. ആ അവതാരകനാകട്ടെ ഒന്നും മിണ്ടിയില്ല. ഒന്നുകിൽ അയാൾ മറന്നുപോയതാവണം, അല്ലെങ്കിൽ അത് ശരിയല്ലല്ലോ എന്ന് അമിത്ഷായോട് ചോദിക്കാൻ ധൈര്യമില്ലാത്തത് കൊണ്ടുമാവാം. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം വിറ്റഴിച്ച മൊത്തം ഇലക്ട്രൽ ബോണ്ടുകൾ ഇരുപതിനായിരം കോടിയുടേതല്ല, പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് കോടിയുടേതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിലിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിക്കുമിടയിൽ വിറ്റഴിക്കപ്പെട്ട കണക്കാണിത്. ഈ പന്ത്രണ്ടായിരം കോടിയിൽ ആറായിരം കോടിയും ബി ജെ പിക്കാണ് കിട്ടിയത്. മൊത്തം ബോണ്ടിന്റെ നാൽപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് ശതമാനം വരുമിത്. അതേസമയം ലിസ്റ്റിൽ രണ്ടാമതുള്ള പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിന് കിട്ടിയത് ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ ബോണ്ട്, പന്ത്രണ്ട് പോയിന്റ് ആറ് ശതമാനം. മൂന്നാമതുള്ള കോൺഗ്രസിന് ആയിരത്തി നാനൂറ് കോടി രൂപയുടെ ബോണ്ടാണ് ലഭിച്ചത്, കേവലം പതിനൊന്ന് പോയിന്റ് ഒരു ശതമാനം. നാലാം സ്ഥാനത്ത് ആയിരത്തി ഇരുന്നൂറ് കോടിയുമായി ബി ആർ എസ് ആണുള്ളത്. അഞ്ചാമത് എഴുന്നൂറ് കോടി ലഭിച്ച ബി ജെ ഡി, ആറാമത് അറുന്നൂറ് കോടിയുമായി ഡി എം കെ, തൊട്ടുപിന്നിൽ മുന്നൂറ് കോടി ലഭിച്ച വൈ എസ് ആർ കോൺഗ്രസ് എന്നിവയുമുണ്ട്. ടി ഡി പിക്ക് ഇരുന്നൂറ് കോടിയും ശിവസേനയ്ക്ക് നൂറ്റൻപത് കോടിയും ലഭിച്ചപ്പോൾ R J D, A A P, J D S, S K M, N C P എന്നിവയ്ക്കെല്ലാം കിട്ടിയത് മുപ്പത് കോടിക്കും എഴുപത് കോടിക്കുമിടയിലുള്ള തുകകളാണ്.
स्कैम यहां पर है, तुम मुझे चंदा दो मैं तुम्हें धंधा दूंगा, चंदा नहीं दिया तो ई डी का फंदा दूंगा। लेकिन अपने आप में सिर्फ चंदा देना या चंदा लेना यह कोई स्कैम नहीं है।
ലിസ്റ്റ് പുറത്തു വന്നതോടെ ബി ജെ പി നേതാക്കന്മാരും അവരുടെ പെയ്ഡ് ഇൻഫ്ലുവൻസേഴ്സും ന്യായവാദങ്ങളുമായി രംഗപ്രവേശം ചെയ്യുന്നതാണ് പിന്നീട് കണ്ടത്. ബി ജെ പി വലിയ ദേശീയ പാർട്ടിയാണെന്നും മുന്നൂറിലേറെ എം പിമാരും രാജ്യമെമ്പാടും നിരവധി എം എൽ എമാരും ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകരുമൊക്കെയുണ്ടെന്നും അതുകൊണ്ട് ഇത്രയും വലിയ തുക അവർക്ക് ലഭിച്ചതിൽ ന്യായമുണ്ടെന്നുമൊക്കെയായി അവരുടെ വാദം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ തട്ടിപ്പ് കൈക്കൂലിക്ക് പകരം വാണിജ്യ അവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയെന്നതാണ്. ഇതിൽ രാഷ്ട്രീയ സംഭാവനകൾ കൊടുക്കുന്നതും വാങ്ങുന്നതുമൊന്നും അഴിമതിയല്ല. ആർക്കും രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാം. എന്നാൽ അതിനു ബദലായി എന്തെങ്കിലും കരാറുകളോ ടെൻഡറുകളോ ലഭിക്കുന്നുവെങ്കിൽ, ജനങ്ങളുടെ നികുതിപ്പണം ഉൾപ്പെടെ അതിനായി നൽകുന്നുവെങ്കിൽ, ഏതെങ്കിലും കമ്പനികൾ അത് നൽകാത്തത് കാരണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പീഡനം നേരിടുന്നുവെങ്കിൽ അത് വലിയ അഴിമതിയാണ്, തട്ടിപ്പാണ്.
വിജയ് മല്യയും നീരവ് മോദിയും കോടികൾ സമ്പാദിക്കുന്നതിന് ഈ രാജ്യത്ത് ആരും എതിരല്ല. ആ പണം സമ്പാദിക്കാൻ പൊതുജനങ്ങളുടെ പണം മോഷ്ടിക്കുന്നതിനെയാണ് ആളുകൾ എതിർക്കുന്നത്. അതുപോലെ തന്നെ ബി ജെ പി രാഷ്ട്രീയ സംഭാവനകൾ സ്വീകരിക്കുന്നതിനും ഇവിടെ ആരും എതിരല്ല. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സംഭാവനകൾ സ്വീകരിക്കാൻ അവർ ഒരു ധനാപഹരണ റാക്കറ്റിന് രൂപം നൽകി എന്നതാണ്. ജനാധിപത്യത്തിന്റെ തത്വങ്ങൾ അതിനായി തകർത്തു കളഞ്ഞു. രാഷ്ട്രത്തിന്റെ പൊതുഫണ്ടിൽ നിന്ന് പണം അപഹരിച്ചു.
एक एक करके एक एक करके जिन जिन कंपनियों पर सीबीआई ईडी ने रेड किया, उन्होंने कुछ दिन बाद इलेक्टोरल बॉन्ड खरीदे और भारतीय जनता पार्टी को पैसा दिया।
അമിത്ഷായുടെ പച്ചക്കള്ളം ബി ജെ പി നേതാക്കൾ ആവർത്തിക്കുന്നു. എ എൻ ഐയും ഇന്ത്യ ടുഡേയും ദൈനിക് ജാഗരണമൊക്കെ ആ പച്ചക്കള്ളം ഒരുവിധ പരിശോധനയുമില്ലാതെ പ്രസിദ്ധീകരിക്കുന്നു. നുണകൾ ഏറ്റുപിടിക്കുന്നത് പോകട്ടെ, ഇന്ത്യ ടുഡേയുടെ തലക്കെട്ട് അതേക്കുറിച്ച് കൂടുതൽ വ്യക്തമായി സംസാരിക്കും. അമിത്ഷാ പ്രതിപക്ഷത്തെ തകർത്തു കളഞ്ഞു എന്നാണ് അവർ വെച്ചു കാച്ചിയത്. ഇതൊക്കെ ചെയ്യുമ്പോഴും ഇവർ ഗോദി മീഡിയയാണെന്നും സർക്കാരിന്റെ പാവകളാണെന്നും നമ്മൾ ചൂണ്ടിക്കാട്ടുമ്പോൾ അവർക്ക് നോവുകയും ചെയ്യുമെന്നതാണ് രസകരം. ഇതൊക്കെ കൊണ്ടാണ് നിങ്ങളെ ഗോദി മീഡിയ എന്ന് വിളിക്കുന്നതെന്ന് ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയണം.
और फिर ये लोग रोना रोते हैं कि हमें गोदी मीडिया क्यों बुलाते हो, इसलिए बुलाते हैं।
തട്ടിപ്പിന്റെ വിശദാംശങ്ങളിലേക്ക് പോകും മുമ്പ് ഈ ഇലക്ട്രൽ ബോണ്ടുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുകയെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇലക്ട്രൽ ബോണ്ട് ഒരു കൂപ്പൺ പോലെയാണ്. കമ്പനി ബാങ്കിൽ പണം നൽകി അതിനുള്ള കൂപ്പൺ സ്വന്തമാക്കുന്നു. ഈ കൂപ്പൺ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുന്നു. പാർട്ടികൾ ഈ കൂപ്പണുകൾ ബാങ്കിൽ സമർപ്പിച്ച് അവ പണമാക്കുന്നു. ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടി തങ്ങൾക്ക് ലഭിച്ച ഇലക്ട്രൽ ബോണ്ട് പതിനഞ്ച് ദിവസത്തിനകം പണമാക്കി മാറ്റുന്നില്ലെങ്കിൽ ആ തുക പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മാറ്റുമെന്നാണ് നിയമം. ഇലക്ട്രൽ ബോണ്ട് അവതരിപ്പിച്ച സമയത്ത് ഒരു മാധ്യമപ്രവർത്തക ഇതേക്കുറിച്ച് വിശദമായി അന്വേഷിക്കാൻ തീരുമാനിച്ചു. ഒരു പരിശോധനയ്ക്ക് വേണ്ടി മാത്രം അവർ രണ്ട് ഇലക്ട്രൽ ബോണ്ട് പണം കൊടുത്തു വാങ്ങി. പൂനം അഗർവാളായിരുന്നു ആ മാധ്യമപ്രവർത്തക. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ അഞ്ചിനും ഏപ്രിൽ ഒമ്പതിനുമാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പാർലമെന്റ് ബ്രാഞ്ചിൽ നിന്ന് അവർ രണ്ട് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയത്. ആയിരം രൂപ വീതം വിലയുള്ളതായിരുന്നു അവ രണ്ടും. ആ സമയത്ത് പൂനം ക്വിന്റ് മീഡിയയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അവരുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ ഇപ്പോഴും പരിശോധിക്കാവുന്നതാണ്. വാങ്ങിയ ആളുടെ പേര് ഇലക്ട്രൽ ബോണ്ടിൽ ഉണ്ടായിരുന്നില്ല. ആര് വാങ്ങിയെന്നതിൻ്റെ ഒരു സൂചനകളും അതിലില്ലായിരുന്നു. രണ്ട് ബോണ്ടും കാഴ്ചയിൽ ഒരേപോലെയുള്ളവയായിരുന്നു, തീയതിയൊഴികെ മറ്റൊരു മാറ്റവുമില്ലാത്തവ. എന്നാൽ അതിലൊരു ബോണ്ട് പൂനം ഫോറൻസിക് ടെസ്റ്റിനയച്ചപ്പോൾ തെളിഞ്ഞത് ഓരോ ബോണ്ടിലും ഓരോ രഹസ്യമായ യുണീക്ക് ആൽഫ ന്യൂമറിക് നമ്പർ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നായിരുന്നു. അൾട്രാ വയലറ്റ് പ്രഭയിൽ മാത്രമേ ഈ രഹസ്യ നമ്പർ കാണാൻ കഴിഞ്ഞിരുന്നുള്ളൂ. മോദി സർക്കാരിൻ്റെ മറ്റൊരു തട്ടിപ്പിൻ്റെ ഞെട്ടിക്കുന്ന തെളിവായിരുന്നു അത്. ആരൊക്കെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങുന്നോ അവരെ തിരിച്ചറിയില്ലെന്നും ആരെന്ന് വെളിപ്പെടുത്തില്ലെന്നുമുള്ള പ്രഖ്യാപനത്തിന് എതിരായിരുന്നു അത്. പൂനം ഇത് തുറന്നു കാട്ടിയപ്പോൾ ബോണ്ടുകളിൽ രഹസ്യ നമ്പറുകളുണ്ടെന്ന് ധനകാര്യ മന്ത്രാലയത്തിന് സമ്മതിക്കേണ്ടി വന്നു. എന്നാൽ അത് സുരക്ഷാപരമായ കേവലം ഒരു ഫീച്ചർ മാത്രമാണെന്നായിരുന്നു അവരുടെ വാദം. ഈ നമ്പർ വഴി സംഭാവനകൾ എത്രയെന്നതും ആരാണ് നൽകിയതെന്നതും ട്രാക്ക് ചെയ്യപ്പെടില്ലെന്നായിരുന്നു പിന്നീട് അവരുടെ വിശദീകരണം. അന്നത്തെ ധനമന്ത്രി യശശരീരനായ അരുൺ ജെയ്റ്റ്ലി പാർലമെന്റ് സംവാദങ്ങളിൽ പ്രതിരോധമായി എടുത്തുകാട്ടിയതും ഈ വാദമായിരുന്നു. അതേക്കുറിച്ച് ഒട്ടും വ്യാകുലപ്പെടേണ്ടതില്ലെന്ന് അദ്ദേഹം പ്രതിപക്ഷ പാർട്ടികളോട് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ എന്തായിരുന്നു യാഥാർത്ഥ്യം? മോദി സർക്കാരിന്റെ മറ്റൊരു നുണപ്രചാരണം മാത്രമായിരുന്നു അത്. Retired navy officer Lokesh Batra R T I file ചെയ്തു. ധനമന്ത്രാലയത്തിൽ നിന്ന് ഒരു ഫയൽ അദ്ദേഹത്തിന് ലഭിച്ചു. മറ്റു ചില റെക്കോർഡുകൾ ഹഫ് പോസ്റ്റ് ഇന്ത്യ വിശകലനം ചെയ്തു. ഇതിലെല്ലാം എസ് ബി ഐ വിശദീകരിച്ചത് സീരിയൽ നമ്പറുകളില്ലാത്തതിനാൽ ഓഡിറ്റ് ട്രെയിൽ സാധ്യമല്ലെന്ന് തന്നെയായിരുന്നു. ബോണ്ട് വ്യാജമാണോ അല്ലയോ എന്ന് ബാങ്ക് എങ്ങനെ പരിശോധിക്കും? രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചു. അതിൽ ഇതിൽ സെക്ഷൻ ആറിൽ നാലാമത് ഉപവകുപ്പായി ഇങ്ങനെയൊരു നിർദ്ദേശമുണ്ടായിരുന്നു. S B I electoral bond വിവരങ്ങൾ ഏതെങ്കിലും ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസിക്ക് സമർപ്പിക്കേണ്ട അവസരം വന്നാൽ അതവർക്ക് നൽകണം എന്നായിരുന്നു അത്. എസ് ബി ഐയുടെ അടുക്കൽ ഈ വിവരങ്ങളില്ലെങ്കിൽ പിന്നെ നിയമം എങ്ങനെ സാധ്യമാകും? ഏത് കമ്പനി ഏത് ഇലക്ട്രൽ ബോണ്ട് നൽകിയെന്ന് എളുപ്പം അറിയണമെങ്കിൽ E D, C B I തുടങ്ങിയ ഏജൻസികൾക്ക് അത് ലഭിക്കുമെന്നതിൻ്റെ സൂചനയായിരുന്നു അത്. ഇതോടെ മൂന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. ഒന്ന്, വിവരാവകാശത്തിന്റെ നഗ്നമായ ലംഘനം. ഏത് കമ്പനി ഏതൊക്കെ പാർട്ടികൾക്ക് എത്ര പണം നൽകിയെന്നതിൽ പൊതുജനത്തിന് ഒരു വിവരവും കിട്ടില്ല. രണ്ട്, ബി ജെ പിക്ക് ഏതൊക്കെ കമ്പനികൾ എത്ര പണം നൽകിയെന്നത് പ്രതിപക്ഷ കക്ഷികൾക്ക് അറിയാൻ കഴിയില്ല. മൂന്ന്, ബി ജെ പി സർക്കാരിന് എല്ലാം അറിയാൻ കഴിയും. ആരൊക്കെയാണ് സംഭാവനകൾ നൽകുന്നത്, ആർക്കാണ് നൽകുന്നത്, എത്രയാണ് നൽകുന്നത് എന്നെല്ലാം സർക്കാരിന് അറിയാനാകും. അന്യായമായ അഡ്വാൻറ്റേജാണ് ഇത് ബി ജെ പിക്ക് നൽകുന്നത്. പ്രതിപക്ഷത്തിനെതിരെ മോദി സർക്കാരിന് ഇത് രഹസ്യായുധമായി ഉപയോഗിക്കാനുമാകും.
मोदी सरकार के लिए ये एक सीक्रेट हथियार बन गया ऑपोजिशन के खिलाफ, और ज्यादातर ऑपोजिशन पार्टीज को इसके बारे में कुछ नहीं पता था अनटिल रिसेंटली।
ഇതൊന്നും അടുത്ത കാലം വരെ പ്രതിപക്ഷ കക്ഷികൾക്ക് പോലും അറിയാൻ കഴിഞ്ഞിരുന്നില്ല. ഫെബ്രുവരി പതിനഞ്ചിന് ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പെറ്റീഷന്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി പ്രഖ്യാപിച്ചത്. സി പി എമ്മും കോമൺ കോസ് എന്ന സന്നദ്ധ സംഘടനയും അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസുമാണ് ആ പെറ്റീഷൻ സമർപ്പിച്ചത്. അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷണാണ് ഹർജിക്കാർക്ക് വേണ്ടി വാദിച്ചത്. ഈ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നതിന് അവരോട് നമ്മൾ നന്ദി പറയണം.
एक पेटिशन जिसे फाइल किया था C P I M political party ने और कॉमन कॉज और association for democratic reforms A D R नाम के एनजीओज ने। एडवोकेट प्रशांत भूषण इनके बिहाफ पर आर्ग्यू कर रहे थे इस स्कीम के खिलाफ।
ഈ പദ്ധതിയെക്കുറിച്ച് സുപ്രീം കോടതി ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതിൽ രണ്ടു കാര്യങ്ങൾ ഏറെ പ്രാധാന്യമർഹിക്കുന്നവയാണ്. ഒന്നാമത്തേത്, രാഷ്ട്രീയ പാർട്ടികൾക്ക് എത്ര അളവിൽ ആരിൽ നിന്നൊക്കെ സംഭാവന ലഭിച്ചുവെന്ന് പൗരന്മാർക്ക് അറിയാനുള്ള അവകാശമുണ്ടെന്നതാണ്. ജനങ്ങളുടെ അറിയാനുള്ള അവകാശം ഹനിക്കുന്നതാണ് ഇലക്ട്രൽ ബോണ്ടെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. രണ്ടാമതായി, കൈക്കൂലിക്കായി ഇലക്ട്രൽ ബോണ്ടുകൾ ഉപയോഗിക്കുന്നതിൽ സുപ്രീം കോടതി കടുത്ത ആശങ്ക രേഖപ്പെടുത്തി എന്നതാണ്. സർക്കാരിൽ നിന്ന് ചില ഉപകാരങ്ങൾ കിട്ടാൻ വേണ്ടി കമ്പനികൾ പണം നൽകുകയാണ്. ഇതെല്ലാം മുൻനിർത്തിയാണ് എല്ലാ വിവരങ്ങളും പുറത്തുവിടണമെന്ന് എസ് ബി ഐയോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. തുടക്കത്തിൽ എസ് ബി ഐ തൊടുന്യായങ്ങൾ പറഞ്ഞ് തടിയൂരാൻ നോക്കിയിരുന്നു. വിവരശേഖരണത്തിന് മൂന്ന് മാസം വേണ്ടിവരുമെന്നൊക്കെയായിരുന്നു വാദം.
ഇലക്ഷനു ശേഷമേ അത് പുറത്തുവിടാനാവൂ എന്നതായിരുന്നു നിലപാട്. എന്നാൽ കോടതി ഒട്ടും ദയാദാക്ഷിണ്യം കാണിച്ചില്ല. രണ്ടു ദിവസത്തിനകം ഡാറ്റ പുറത്തുവിടേണ്ടി വന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലും ആ വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചു. ബോണ്ട് വാങ്ങിയത് ഏതൊക്കെ കമ്പനികളും വ്യക്തികളുമാണെന്നും എത്ര തുകയാണെന്നും ആദ്യ ലിസ്റ്റിൽ വ്യക്തമാക്കിയപ്പോൾ ഏതൊക്കെ പാർട്ടികൾക്കാണെന്ന് രണ്ടാമത്തെ ലിസ്റ്റിൽ പുറത്തുവിട്ടു. എന്നാൽ വിവരങ്ങൾ നൽകാൻ അറച്ചുനിന്ന എസ് ബി ഐ രഹസ്യ നമ്പറുകൾ വെളിപ്പെടുത്തിയില്ല. അതില്ലാതെ രണ്ട് ലിസ്റ്റിനെയും കണക്ട് ചെയ്യുക സാധ്യമായിരുന്നില്ല. ഒരിക്കൽ കൂടി പൊതുജനങ്ങളിൽ നിന്നും വിവരങ്ങൾ ഒളിച്ചുവെക്കാനുള്ള ശ്രമമായിരുന്നു. അപ്പോൾ സുപ്രീം കോടതി വീണ്ടും ശാസനയുമായി രംഗത്ത് വന്നു. മാർച്ച് ഇരുപത്തൊന്നിന് മുഴുവൻ ഡാറ്റയും പുറത്തുവിടണമെന്നായിരുന്നു നിർദ്ദേശം. ഡി എം കെയും ആപ്പും സമാജ്വാദി പാർട്ടിയും ഉൾപ്പെടെ എട്ട് പാർട്ടികൾ എസ് ബി ഐയെ കാത്തുനിൽക്കാതെ തങ്ങൾക്ക് സംഭാവനകൾ നൽകിയവരുടെ പേരുവിവരം പരസ്യപ്പെടുത്തി. നിലപാടിന്റെ ഭാഗമായി ഇലക്ടറൽ ബോണ്ട് സ്വീകരിക്കാതിരുന്ന നാല് പാർട്ടികളുമുണ്ടായിരുന്നു. C P I, C P M, All India Forward Bloc, C P I M L എന്നീ പാർട്ടികളായിരുന്നു അത്. മറ്റു പല നിലപാടുകളുടെയും പേരിൽ നിങ്ങൾക്കവരെ വിമർശിക്കാം. എന്നാൽ ഇലക്ടറൽ ബോണ്ട് വിഷയത്തിൽ അവരുടെ നിലപാട് പ്രശംസനീയമായിരുന്നു. ഇനി ബോണ്ടിലെ തട്ടിപ്പ് വഴികളെക്കുറിച്ച് ചിന്തിക്കാം. ഈ തട്ടിപ്പിൽ മൂന്ന് സംവിധാനങ്ങളാണ് ഉൾച്ചേർന്നിരിക്കുന്നത്. ഒന്ന്, അധികാരത്തിലിരിക്കുന്ന പാർട്ടി, കേന്ദ്രത്തിൽ ബി ജെ പിയും സംസ്ഥാനങ്ങളിൽ സർക്കാരുകൾ രൂപവൽക്കരിച്ചിരിക്കുന്ന മറ്റു പാർട്ടികളും. രണ്ട്, ഇലക്ട്രൽ ബോണ്ടിലൂടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവനകൾ നൽകിയ വമ്പൻ കമ്പനികൾ. മൂന്ന്, ഇന്നാട്ടിലെ സാധാരണക്കാർ അഥവാ പൊതുജനം. ഇവ മൂന്നിനുമടിയിൽ നമ്മൾ ഓരോ പെട്ടി കൊണ്ടുവെക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് താഴെയുള്ള പെട്ടിയിൽ സംഭാവനകൾ വന്നു വീഴുകയാണ്. കമ്പനികൾക്ക് താഴെയുള്ള പെട്ടിയിൽ സ്ഥാപനത്തിന്റെ പണക്കൂമ്പാരമുണ്ട്. പൊതുജനത്തിനടിയിലുള്ള പെട്ടിയിൽ ഇന്നാട്ടിലെ പബ്ലിക് ഫണ്ടാണുള്ളത്. ജനങ്ങളിൽ നിന്ന് നികുതിയായും മറ്റും സ്വീകരിക്കുന്ന പണമാണത്. ജനങ്ങളുടെ പെട്ടിയിൽ നിന്ന് സർക്കാർ പണമെടുക്കുന്നുവെന്ന് കരുതുക. എന്നിട്ട് അതെടുത്ത് കമ്പനികളുടെ പെട്ടിയിൽ കൊണ്ടുവെക്കുന്നു. അതിനു പകരമായി കമ്പനി അതിൽ നിന്നൊരു ഭാഗം പാർട്ടികളുടെ പെട്ടിയിൽ ഇലക്ട്രൽ ബോണ്ടായി എത്തിക്കുന്നു. ഇതിനെ നിങ്ങൾ അഴിമതി എന്ന് വിളിക്കുമോ ഇല്ലയോ? തീർച്ചയായും ഇതൊരു വമ്പൻ കുംഭകോണമാണ്.
क्या आप इसे एक स्कैम कहोगे या नहीं कहोगे? ऑब्वियसली एक घोटाला है।
മൂന്ന് ഉദാഹരണങ്ങളിലൂടെ ഇത് ഒന്നുകൂടി വ്യക്തമാക്കാം. ഒന്നാമത് നികുതി വെട്ടിക്കലാണ്. കമ്പനികൾ നികുതി യഥാവിധി അടക്കാതിരിക്കുന്നതിലൂടെ പൊതുജനങ്ങളുടെ പെട്ടിയിൽ പണമെത്തുന്നില്ല. അങ്ങനെ വരുമ്പോൾ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വൈകുന്നു, സർക്കാർ ജോലികളിലേക്കുള്ള നിയമനം നടക്കുന്നില്ല, സർക്കാർ സ്കൂളുകളുടെയും ആശുപത്രികളുടെയും നിലവാരം ഉയരുന്നില്ല തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾ സംജാതമാകുന്നു. പൊതുഫണ്ട് നാടിൻ്റെ ക്ഷേമത്തിനായി ഉപയോഗിക്കണമെന്നത് ഈ അവസ്ഥയിൽ പാലിക്കപ്പെടുന്നേയില്ല. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന കൊടുക്കുന്ന കമ്പനികൾ നികുതികൾ അടക്കുന്നില്ലെങ്കിൽ സർക്കാരുകൾ അവയ്ക്കെതിരെ നടപടിക്ക് മുതിരാതിരിക്കുന്ന അവസ്ഥയുണ്ടാകും. അവരുടെ അനധികൃത പ്രവർത്തനങ്ങൾ തുടരുകയും ഇ ഡി മൗനം തുടരുകയും ചെയ്യുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടും.
जो घोटाला तुम कर रहे हो हम तुम्हें करते रहने देंगे और अपनी ई डी को चुप करा लेंगे।
ഇലക്ട്രൽ ബോണ്ടുകളുടെ പട്ടികയിലെ ആദ്യ സ്ഥാനത്തിരിക്കുന്ന ഡോണർ കമ്പനികളെ നോക്കൂ. ഫ്യൂച്ചർ ഗെയിമിംഗ്, മേഘ എഞ്ചിനീയറിംഗ്, ഖനി മേഖലയിലെ വമ്പന്മാരായ വേദാന്ത എന്നിവരാണ് ആദ്യ മൂന്ന് സ്ഥാനങ്ങളിലുള്ളത്.
ഇ ഡിയും ആദായ നികുതി വകുപ്പും ഈ മൂന്ന് കമ്പനികളിലും റെയ്ഡ് നടത്തിയിരുന്നു. പാർട്ടികൾക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന നൽകിയ ആദ്യ മുപ്പത് കമ്പനികളിലെ പതിനാല് കമ്പനികളും നേരത്തെ റെയ്ഡ് നടപടികൾ നേരിട്ടവരാണ്. കമ്പനികൾ നിയമം പിന്തുടരുന്നവരാണോ അല്ലയോ എന്നതല്ല സർക്കാരുകൾ നോക്കുന്നത്. നികുതി വെട്ടിക്കലും കള്ളപ്പണം വെളുപ്പിക്കലും ഒക്കെ നടത്തിയാലും അധികൃതർ അതറിഞ്ഞാലും അതൊരു പ്രശ്നമല്ലാതാകുന്നത് അതിലൊരു ഭാഗം അവർ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുന്നത് കൊണ്ടാണ്. ഒരുതരം പിടിച്ചുപറിയാണത്. അതുകൊണ്ടാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പണാപഹരണ റാക്കറ്റ് നടത്തുന്ന വസൂലിബായ് എന്ന് വിളിച്ചത്.
कि मनी लॉन्ड्रिंग कर रहे हो, टैक्स की चोरी कर रहे हो, यानी जनता के पैसे को चुरा रहे हो, कोई बात नहीं, चुरा लो, बस हमारी पार्टी को चंदा दे दो।
അപ്പോൾ ചിലർ പറയുമായിരിക്കും, സർക്കാർ അത്തരം കമ്പനികളിൽ നിന്ന് പണം വാങ്ങുന്നത് നമ്മളെയൊന്നും ബാധിക്കുന്നില്ലല്ലോ എന്ന്. അതിൻ്റെ ഒന്നാമത്തെ പ്രശ്നം, സർക്കാരിൻ്റെ പണം എന്നത് പൊതുജനങ്ങളുടെ പണമാണ്. ആ പണം സർക്കാർ എങ്ങനെ ചെലവഴിക്കണമെന്നതിന് കൃത്യമായ നിയമങ്ങളുണ്ട്. സർക്കാരിന് പൊതുപദ്ധതികളുടെ കരാർ തങ്ങൾക്ക് തോന്നിയ പോലെ ഏതെങ്കിലും കമ്പനിക്ക് നൽകാനാവില്ല. ടെൻഡർ നോട്ടീസിൽ യോഗ്യതയ്ക്കുള്ള വിവിധ മാനദണ്ഡങ്ങൾ സൂചിപ്പിച്ചിരിക്കും. കമ്പനിയുടെ പരിചയവും പ്രവർത്തനങ്ങളുമൊക്കെ പരിഗണനാ വിഷയമാകും. അതിനുശേഷമേ കരാറുകൾ നൽകൂ. ഉത്തരാഖണ്ഡിലെ സിൽക്കാരിയിൽ ടണൽ തകർന്നത് ഓർമ്മയില്ലേ? നാൽപ്പത്തൊന്ന് ജീവനക്കാരാണ് അതിൽ കുടുങ്ങിയത്. ആ ടണൽ നിർമ്മിക്കാൻ കരാർ ലഭിച്ചത് ഏത് കമ്പനിക്കാണെന്ന് നിങ്ങൾ അറിയുമോ? ഹൈദരാബാദ് ആസ്ഥാനമായ നവയുഗ എഞ്ചിനീയറിംഗ് കമ്പനിക്കായിരുന്നു ആ കരാർ. രണ്ടായിരത്തി പത്തൊമ്പതിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ അഞ്ഞൂറ്റി അൻപത് മില്യൺ രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് ആ കമ്പനി വാങ്ങിയിട്ടുണ്ട്. മറ്റൊരു കഥ കൂടി ഞാൻ പറയാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ അഹമ്മദാബാദിൽ നിർമ്മാണത്തിലിരിക്കെ ഒരു ഫ്ലൈ ഓവർ നിലംപൊത്തി. രഞ്ജിത്ത് ബിൽഡ്കോൺ എന്ന കമ്പനിയായിരുന്നു അത് നിർമ്മിച്ചിരുന്നത്. ഇതേ കമ്പനി ഉൾപ്പെട്ട ഇത്തരത്തിലുള്ള മൂന്നാമത് സംഭവമായിരുന്നു അത്. നിർമ്മാണത്തിൽ കമ്പനി കോൺക്രീറ്റിലും മറ്റും നടത്തിയ തട്ടിപ്പാണ് അപകട കാരണമെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. എന്നാൽ ഗുജറാത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾ നിരവധി പ്രൊജക്ടുകളാണ് ഇവർക്ക് നൽകിയിരുന്നതെന്ന് നിങ്ങൾക്കറിയുമോ? ഇതൊക്കെ വാണിജ്യാവസരങ്ങളാണെന്ന് പറയുമ്പോൾ കൈക്കൂലി എവിടെ? ലിസ്റ്റ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിക്കും ജൂലൈക്കുമിടയിൽ ഒൻപത് കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് ഈ കമ്പനി വാങ്ങിയിട്ടുണ്ട്. മറ്റൊരു ഉദാഹരണം കൂടി. പുണെ ആസ്ഥാനമായ B G Shirke construction private limited രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിക്കുമിടയിൽ വാങ്ങിയത് നൂറ്റി പതിനെട്ട് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ. എന്നാൽ ഒരു വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ ഈ കമ്പനിക്കെതിരെ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരുന്നു. കമ്പനിയുടെ ഹൗസിംഗ് കൺസ്ട്രക്ഷൻ സൈറ്റിൽ എലിവേറ്റർ തകർന്ന് നാലുപേർ മരിച്ചതിനെ തുടർന്നാണ് അശ്രദ്ധ കാരണമുള്ള മരണത്തിന് കേസെടുത്തത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ മറ്റൊരു സംഭവമുണ്ടായി. ഈ കമ്പനിയുടെ കൺസ്ട്രക്ഷൻ സൈറ്റിൽ നാല് തൊഴിലാളികൾ മരണപ്പെട്ടു. ടവർ ക്രെയിനിൽ നിന്ന് വീണാണ് അവർ മരിച്ചത്. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അവരുടെ ഓഹരി കിട്ടിയാൽ പിന്നെ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് അവർക്ക് ഒരു ആന്തലുമുണ്ടാകില്ലെന്നോർക്കണം. മേഘ എഞ്ചിനീയറിംഗ് രണ്ടായിരത്തി പത്തൊമ്പതിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയ്ക്ക് തൊള്ളായിരത്തി അറുപത്തി ആറ് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടാണ് വാങ്ങിയത്. എത്ര വലിയ തുകയാണതെന്ന് നോക്കൂ, ഏകദേശം ആയിരം കോടി. എന്തുകൊണ്ടാണ് ഒരു കമ്പനി ഇത്രയും തുക ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സംഭാവനയായി നൽകുന്നത്?
മൂന്ന് കമ്പനികൾ കൂടി ഇതിനോടനുബന്ധമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇവർ കൂടി വാങ്ങിയ തുക കൂട്ടിയാൽ മൊത്തം ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയിലേറെ വരും. ഇതിനൊക്കെ പകരമായി എന്താണ് ഇവർക്ക് ലഭിക്കുന്നത്? രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിൽ തെലങ്കാന മുഖ്യമന്ത്രി Chandrashekar Rao Kaleshwaram multipurpose irrigation project ഉദ്ഘാടനം ചെയ്തു. തുടക്കത്തിൽ ഈ പദ്ധതിയുടെ എസ്റ്റിമേറ്റ് തുക എൺപത്തി ഒന്നായിരം കോടിയായിരുന്നുവെന്നും ഇപ്പോൾ അതിന് ചെലവായ തുക ഒന്നര ലക്ഷത്തോളം കോടി രൂപയാണെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സി എ ജി സമർപ്പിച്ച റിപ്പോർട്ടിലെ പരാമർശത്തിൽ അടങ്ങിയിരിക്കുന്നു. Megha Engineering, L and T, Navayuga എന്നിവയ്ക്ക് അധികമായി നൽകിയ തുക ഏഴായിരത്തി അഞ്ഞൂറ് കോടിയാണെന്നും സി എ ജി റിപ്പോർട്ടിലുണ്ട്. സർക്കാർ വളരെ തിടുക്കപ്പെട്ടാണ് പദ്ധതികൾ കമ്പനികളെ ഏൽപ്പിച്ചതെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഡി പി ആറിന് അംഗീകാരം ലഭിക്കും മുമ്പ് പതിനേഴ് പദ്ധതികളുടെ തുകയായി ഇരുപത്തി അയ്യായിരം കോടിയിലേറെ നൽകിയതായും റിപ്പോർട്ടിലുണ്ട്. നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലിന്റെ എതിർപ്പ് വകവയ്ക്കാതെയായിരുന്നു പദ്ധതികൾക്ക് അനുമതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത് ആഗസ്റ്റിൽ കശ്മീരിലെ സോജില തുരങ്കപാതയുടെ നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ടെൻഡർ വമ്പൻ കമ്പനികളെ പിന്തള്ളി ലഭിച്ചത് ഹൈദരാബാദിലെ അത്രയൊന്നും അറിയപ്പെടാത്ത ഒരു ചെറിയ കമ്പനിക്ക്. ആ ചെറു കമ്പനിയാണ് Megha Engineering. Thane Borivali twin tunnel നിർമ്മാണത്തിന് മുംബൈയിലെ M M R D A tender നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മേഘ എഞ്ചിനീയറിംഗ് നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയതിനു പിന്നാലെ അടുത്ത മാസം പതിനാലായിരത്തി നാനൂറ് കോടി രൂപയുടെ പദ്ധതി മേഘ എഞ്ചിനീയറിംഗിന് നൽകുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് റെയ്ഡ് ചെയ്ത അതേ കമ്പനിയാണിതെന്ന് ഓർക്കണം. അതിനുശേഷമുള്ള അഞ്ചു വർഷം അവർ വാങ്ങിയ കോടിക്കണക്കിന് രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ എല്ലാം മാറ്റിമറിച്ചു. ഒന്നിനു പിറകെ ഒന്നായി അവർക്ക് വൻകിട പദ്ധതികളുടെ ടെൻഡറുകൾ ലഭിക്കുന്നത് തുടർന്നു. തെലങ്കാന സർക്കാർ മാത്രമല്ല, മോദിയുടെ കേന്ദ്ര ഗവൺമെന്റും അവർക്കൊപ്പമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ പ്രതിരോധ മന്ത്രാലയത്തിൽ അഞ്ഞൂറ് കോടിയുടെ പദ്ധതിയും ഇവർക്ക് നൽകി. ഇതുവരെ ഞാൻ പറഞ്ഞതെല്ലാം മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. ഫ്യൂച്ചർ ഗെയിമിംഗ് എന്നു പേരായ ഒരു ലോട്ടറി കമ്പനി കേന്ദ്ര ഏജൻസികൾ റെയ്ഡ് ചെയ്തിരുന്നു. പിന്നാലെ ഈ ലോട്ടറി രാജാവിന്റെ മകൻ തന്നെ കാണാനെത്തിയത് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ ചിത്രമടക്കം ട്വീറ്റ് ചെയ്തിരുന്നു. ബീഫ് കയറ്റുമതി ചെയ്യുന്ന അല്ലാന ഗ്രൂപ്പിൽ നിന്ന് ബി ജെ പി കൈപ്പറ്റിയത് രണ്ട് കോടിയുടെ ഇലക്ട്രൽ ബോണ്ടാണ്. മതപരമായ സ്പർദ്ധ ഇളക്കിവിട്ട് മുതലെടുക്കുന്ന ഇവർക്ക് വോട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഇതൊരു ഉണർത്തുപാട്ടാകണം.
ये एक ऐसा केस जिसको सुनकर बहुत से लोगों की आंखें खुल जानी चाहिए जो लोग धर्म के नाम पर वोट देते हैं इस पार्टी को।
മൈനിങ് വമ്പന്മാരായ Vedanta, E M I L, G H C L, M S P L തുടങ്ങിയവ പരിസ്ഥിതി നിയമങ്ങൾ ലംഘിക്കുന്നുവെന്ന ആരോപണങ്ങൾ നേരിടുന്നവരാണ്. മുകേഷ് അംബാനിയുടെ റിലയൻസിലെ എക്സിക്യൂട്ടീവുമാരാണ് ക്വിക്ക് സപ്ലൈ ചെയിൻ എന്ന കമ്പനിയുടെ ഡയറക്ടർമാരെന്നതും പുറത്തുവന്നു. തങ്ങളുടെ ലാഭത്തെക്കാൾ കൂടിയ തുക രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാനായി ഇലക്ട്രൽ ബോണ്ടായി വാങ്ങിയ കമ്പനിയാണിത്.